മലയാളികൾ ഒന്നടങ്കം പാടി നടന്ന ലാലേട്ടാ ലലാ അതിലെ ഒരു മുഖമാണ്. എനിക്ക് തോന്നുന്നു കൂടുതൽ ആൾക്കാരും എന്താ കൃതിക എന്ന് പറയുന്ന ആർട്ടിസ്റ്റിനെ ഇഷ്ടപ്പെടാൻ തുടങ്ങിയതൊക്കെ അതിലൂടെ തന്നെ ആയിരിക്കും അല്ലേ?
അതെ.
ആൻഡ് മഞ്ജു ചേച്ചിയായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ആമിയിൽ വെച്ചിട്ടാണ് മഞ്ജു ചേച്ചിനെ ആദ്യമായിട്ട് കാണുന്നത്.
ആമി, ആ കറക്റ്റ് കറക്റ്റ്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് എപ്പോഴേലും മഞ്ജു ചേച്ചിയെ പോലെ ഒരു ലേഡി സൂപ്പർ സ്റ്റാർ ആവണം എന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട്.
ഓ അടിപൊളി അടിപൊളി, ആവട്ടെ ആവട്ടെ. ആ
നമുക്ക് ആഗ്രഹിച്ചൂടെ?
ആവും.
പിന്നെ തീർച്ചയായിട്ടും ആഗ്രഹിക്കണം.
അതെ.
അമ്മോട് പറയുമ്പോൾ അമ്മ കളിയാക്കും, അങ്ങനെയൊന്നും പറയരുതെന്ന് പറയും.
അയ്യോ എന്താ അമ്മ. രഞ്ജന്റെ ഫാമിലിയെ പറ്റി ഒന്ന് പ്രേക്ഷകരുമായിട്ട് ഷെയർ ചെയ്യൂ.
എൻ്റെ ഫാമിലി, അമ്മ ഇപ്പം എൻ്റെ കൂടെ ഇല്ല. കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ അമ്മ മരിച്ചുപോയി, 2018 ജോസഫിന് മുന്നേ.
അതെ അതെ,
പിന്നെ അച്ഛൻ പാലക്കാടാണ്, സിസ്റ്റർ ദുബായ് പുറത്താണ്, ഗൾഫിലാണ്, ദുബായിലാണ്.
പാലക്കാടാണ്.
പിന്നെ വൈഫ്, ഇപ്പം എനിക്ക് മോനുണ്ട്, ഇന്ദ്രനീൽ എന്നാണ് അവൻ്റെ പേര്.
ഓ ഇന്ദ്രനീൽ, വാ അടിപൊളി.
നീലൻ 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 നീലു നീലൂട്ടൻ എന്നൊക്കെ വിളിക്കും.
നീലൻ എന്ന് വിളിക്കും. മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ അവനാണ് ഇപ്പോഴത്തെ നമ്മുടെ അതെ അതെ അതെ.
ഹാപ്പിനെസ് അല്ലേ? ഇപ്പൊ ടൈം പാസ്, എന്തെങ്കിലുമൊക്കെ ഭയങ്കര സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ജോലിയൊക്കെ കഴിഞ്ഞ്.
ഞാൻ എൻ്റെ സ്റ്റുഡിയോൻ്റെ തൊട്ട് താഴെ തന്നെയാണ് എൻ്റെ താമസവും. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഓടി.
അത് ശരി, ഓടി ഓടി വരാ. അപ്പൊ നീലൻ എത്ര വയസ്സായി?
ഇപ്പോൾ 9th month, 8 മാസം കഴിഞ്ഞു, 9-ാം മാസം നടക്കുന്നു.
അത്ര ആയിട്ടുള്ളൂ. ഓ അത് ശരി. അപ്പൊ അതുകൊണ്ട് അതന്നെ ഈ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള വർക്കിനിടയിൽ ഓടിപ്പോയി നീലന്റെ അടുത്ത് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുക. അപ്പൊ ലോക്ക്ഡൌൺ സമയത്തൊക്കെ ആയിരിക്കും അല്ലേ?
ആക്ച്വലി നമ്മുടെ പത്താം വളവിലെ സ്വാസികയ്ക്കുള്ള പാട്ടല്ലേ, അല്ല അതിഥിയാണ് ആ പാട്ടിൽ.
അതിഥിയാണ്,
യെസ്, ആ പാട്ട് കുറച്ച് ഈ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് കണക്റ്റഡാണ്.
മനസ്സിലായി.
അപ്പോൾ ആ പാട്ട് ചെയ്യുന്ന സമയത്ത് ഒക്കെ നീലൻ്റെ ഒരു പ്രസൻസ് ഉണ്ട് എനിക്ക് ഓൾവേസ്.
ഓക്കെ, ശരിക്കും ഈ മ്യൂസിക് ഡയറക്ടേഴ്സിന് അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടോ? അതായത് അവര് അപ്പൊ നിൽക്കുന്ന ഒരു സിറ്റുവേഷനും ഒക്കെ അവരുടെ മ്യൂസിക്കിനെ ഹെൽപ്പ് ചെയ്യുമെന്ന് പറയുന്നത്?
തീർച്ചയായിട്ടും നമ്മൾ അറിഞ്ഞോ അറിയാതെ സംഭവിക്കുന്നതായിരിക്കും, നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് വർക്ക് ചെയ്യുന്നതായിരിക്കും അത്.
കറക്റ്റ് കറക്റ്റ്.
നമ്മൾ മനഃപൂർവ്വം ഒരു സിറ്റുവേഷൻ അനുസരിച്ച് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ ആ സമയത്ത് പോകുന്ന മാനസിക പ്രശ്നങ്ങൾക്കനുസരിച്ച് പാട്ടുണ്ടാവുക, അതൊക്കെ മനഃപൂർവ്വം ഉണ്ടാക്കാൻ പറ്റും തോന്നുന്നില്ല.
ആ
പക്ഷേ അറിഞ്ഞോ അറിയാതെ സംഭവിക്കും. നമ്മളറിയാതെ സബ് കോൺഷ്യസ് മൈൻഡിലത് നമ്മുടെ വിഷമങ്ങളുണ്ടാവും, നമ്മുടെ സന്തോഷങ്ങളുണ്ടാവാം, നമ്മുടെ ആകുലതകളുണ്ടാവും.
അതെ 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 അതെ.
എവറിത്തിങ് കണക്റ്റഡ് ആണ് ഒരു പ്രൊഡക്ഷൻ.
ഇപ്പൊ പൂമുത്തോളം അങ്ങനെ തന്നെയായിരുന്നു എന്ന് രഞ്ജൻ പല ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്.
ഞാൻ അത് പറഞ്ഞിട്ടുണ്ട്. അത് കാരണം അമ്മയുടെ ഒരു പ്രസൻസ് പൂമുത്തോളിലുണ്ട്, അത് അമ്മയുടെ ബ്ലെസ്സിങ് ആയിട്ട് തന്നെ ആ പാട്ടിലുണ്ട്. അത് അമ്മ പോയി ഒരു കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ എനിക്ക് കമ്പോസ് ചെയ്യേണ്ടി വന്ന പാട്ടാണ്. ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് ഞാൻ കമ്പോസർ ആവുന്നത് അമ്മയാണ്.
ഓ പറ്റിയിട്ടില്ല.
അമ്മയ്ക്കത് കാണാൻ പറ്റിയിട്ടില്ല. പക്ഷേ അമ്മയുടെ ബ്ലെസ്സിങ് കൊണ്ടാണ് ഇത്രയും ഹ്യൂജ് ഹിറ്റ് എനിക്ക് കിട്ടിയത് എനിക്ക് തോന്നുന്നു. അമ്മ എന്നെ കൊണ്ട് പലരും പറയും, താഴെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നതിനെക്കാട്ടിലും മേലെ പോയി പ്രാർത്ഥിച്ചുകൊണ്ടാണ് നിനക്ക് അത്രയും വലിയൊരു ഹ്യൂജ് ഷിഫ്റ്റ് നിൻ്റെ ലൈഫിൽ കിട്ടിയത്.
കറക്റ്റ് കറക്റ്റ്. കരിയറിൽ വന്നതാണ്.
അപ്പം ഞാനിപ്പോൾ നീലം വന്നപ്പോൾ അത് അമ്മ തിരിച്ചു വന്നു തന്നെയാണ് ഞാൻ.
അതെ, അത് അമ്മ, അതെ അമ്മയുടെ ഒരു സാന്നിധ്യം തന്നെയായിരിക്കും നീലൻ.
അമ്മയുടെ ഒരു ലുക്കൊക്കെ ഉണ്ട് അവനെ. അപ്പം ഞാനത് അമ്മയായിട്ട് തന്നെയാണ് അവനെ കാണുന്നത്.
അത് ശരി, കാണുന്നത്.
യെസ്.
ഓക്കെ, അപ്പൊ നീലനും ഇപ്പൊ ഇത് കാണില്ലല്ലോ, അപ്പൊ പിന്നീട് എപ്പോഴെങ്കിലും YouTube ഇൽ കാണുമ്പോ എന്റെ വക ഒരു ഹായ് ഇരിക്കട്ടെ. വൈഫിന്റെ പേര്?
താര എന്നാണ് വിളിക്കുന്നത്, ശില്പ എന്നാണ് പേര്.
താര, ശില്പ എന്നാണ് പേര്.
യെസ് യെസ്.
ശരി, ഈ കൃതികയുടെ ഫാമിലിയിൽ സിനിമ റിലേറ്റഡ് ആയിട്ട് ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അത് എങ്ങനെ സപ്പോർട്ട് ആയിട്ടുണ്ട് ഈ ഒരു കരിയറിലേക്ക് വരാൻ?
സിദ്ധു അങ്കിൾ, സിദ്ധു പനക്, സിദ്ധു അങ്കിളാണ് എന്നെ ഫിലിം ഇൻഡസ്ട്രിയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തത്.
അതെ, സിദ്ധു പനക്കൽ. അതെ. ആ
വില്ലാളി വീരനായിരുന്നു ഫസ്റ്റ് മൂവി. പിന്നെ അവിടുന്ന് ഞാൻ സ്വയം ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓ, ഞാൻ സ്വയം എന്റെ അഭിനയ
അല്ല, അല്ല, ആള് സിദ്ധങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരും. പിന്നെ അവിടെ നിന്ന് നമ്മൾ പതുക്കെ പതുക്കെ
അതെ. ഈ രഞ്ജൻ്റെ അടുത്ത് ഞാൻ ചോദിക്കട്ടെ, ഈ OTT സിനിമകളുടെ ഒരു കാലമാണല്ലോ ഇപ്പൊ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്, പിന്നെ തിയേറ്റർ സിനിമകളും. അപ്പൊ ഇതിൽ രണ്ടിലും മ്യൂസിക് ചെയ്തിട്ടുണ്ട്.
അതെ.
ഈ സംഭവങ്ങൾ തമ്മിലുള്ളൊരു അതായത് ഇപ്പൊ ക്വാളിറ്റിയിലാണെങ്കിലും ഔട്ട് വരുമ്പോൾ എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടോ, അല്ലെങ്കിൽ നമ്മുടെ വർക്ക് ചെയ്യുന്ന പാറ്റേണിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
എനിക്ക് തോന്നുന്നു ഇപ്പോൾ തിയേറ്റർ പടം എന്ന് പറയുമ്പോൾ ഇപ്പോൾ കാവൽ തിയേറ്റർ മൂവിയായിരുന്നു. ഡെഫിനറ്റ്ലി തിയേറ്ററിന് വേണ്ട ആ ഒരു മാസ് മൂവിയായിരുന്നു. അതിൽ ആ ഒരു കുറേ വലിപ്പമുണ്ട്, ക്യാൻവാസ് ഉണ്ട്.
ആ, ഓക്കെ.
കാരണം തിയേറ്ററിന് വേണ്ടി ഒരുക്കപ്പെട്ട മൂവിയാണ്. അപ്പോൾ നമ്മൾ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്യുമ്പോഴൊക്കെ അത് മനസ്സിലുണ്ട്. പക്ഷെ കാണക്കാണെ എന്ന് പറഞ്ഞ് എനിക്ക് തോന്നുന്നു അത് OTTക്ക് വേണ്ടി കൺസീവ് ചെയ്യപ്പെട്ട, OTTക്ക് വേണ്ടി എഴുതപ്പെട്ട, അതിനനുസരിച്ച് സംവിധാനം ചെയ്ത ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ അതിനനുസരിച്ച് ഡിസൈൻ ചെയ്ത പടമാണ്.
ചെയ്തതായിരുന്നു. ആ.
അപ്പോൾ ആ ഒരു സ്വാതന്ത്ര്യം കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ കാരണം തിയേറ്ററിൽ വരുന്ന ഓഡിയൻസ് ഇപ്പോൾ സുരേഷ് ചേട്ടൻ്റെ ആ ഒരു എൻട്രി അത് കാണാൻ വരുന്നവരെ നമുക്ക് ഒരിക്കലും ഒരു പൊടിക്കൂല നിരാശപ്പെടുത്തരുത്.
എൻട്രിയും അതൊക്കെ. അതെ അതെ,
അപ്പോൾ ആ ഒരു പവർ അതിലുണ്ടാവണം.
കറക്റ്റ് കറക്റ്റ്. ആ.
കണക്കാണെങ്കിൽ വേറെ തരത്തിലുള്ള പരീക്ഷണങ്ങൾ ചെയ്യാനുള്ള ഒരു വലിയ ബിഗ് സ്പേസ് ഉണ്ടായിരുന്നു OTT മൂവിയും കൂടെ ആയതുകൊണ്ടുള്ള.
ആയതുകൊണ്ട്.